Saudi Arabia യുടെ മദീനയുടെ സൈഡ്, അതായത് നമ്മൾ തബൂക്കിന് പോകുമ്പോൾ നമ്മുടെ ഉമ്മലജ് വഴി കയറി വരുമ്പം കിലോമീറ്ററുകൾ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇത് കണ്ടോ. ലാവയൊക്കെ ഒഴുകി വന്ന് കട്ടയായ ഒരു കാഴ്ചയാണ് ഇത് കണ്ടോ. ഇത് പാറ പോലെ കിടക്കുകയാണ്. ഇത് കിലോമീറ്ററുകൾ നമ്മളൊരു 10-15 കിലോമീറ്ററായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും, റോഡിന്റെ രണ്ട് സൈഡിലും ഈ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി അങ്ങനെ ഈ സ്പെഷ്യൽ പാറയുടെ കാഴ്ചകളുണ്ട്. അപ്പുറത്തെ സൈഡൊക്കെ ഫുള്ള് കിലോമീറ്ററുകൾ അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ Saudi Arabia യുടെ കാഴ്ചകൾ അങ്ങനെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ പോവാണ്. താണ്ടേ നമ്മുടെ പഞ്ചാബി, പഞ്ചാബി ക്യാലേ ടീക്കേ വേണ്ടിയാ വേണ്ടിയാ, മറിഞ്ഞു വീഴണ്ട മറിഞ്ഞു വീഴണ്ട. അങ്ങനെ ഈ ഒരു പ്രദേശത്തെ കാഴ്ചകൾ. അതിന് തൊട്ടപ്പുറത്ത് ആ പച്ചപ്പ് കാണുന്നത് ഈന്തപ്പഴത്തിന്റെ തോട്ടങ്ങളാണ് നമ്മളാ കാണുന്നത്. അപ്പോൾ Saudi Arabia യിൽ നമ്മൾ ഒരുപക്ഷെ റിയാദോ ജിദ്ദയോ ദമാമോ മാത്രമല്ല, ഇതുപോലെയുള്ള ഗ്രാമങ്ങളുടെ കാഴ്ചകളും സ്പെഷ്യലായിട്ട് ഇത് കണ്ടോ, ഇതേപോലെയുള്ള സ്പെഷ്യൽ കുറച്ച് കാഴ്ചകളും ഒക്കെ ആയിട്ടാണ് Saudi Arabia എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അറേബ്യന്റെ കാഴ്ചകളൊക്കെ ഒപ്പിയെടുക്കാനായിട്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നാളെ നമ്മൾ ഏകദേശം ഇന്ന് രാത്രിയിൽ തബൂക്കെത്തി. നാളെ നമ്മൾ തബൂക്കിന്റെ കുറച്ച് കാഴ്ചകളും ജോർദാൻ ബോർഡറും ഒക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്.